അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6ലേക്ക് നമ്മുടെ ശ്രീതു തിരിച്ചെത്തിയിരിക്കുകയാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നത് ശ്രീതുവിന്റെ മാസ് എൻട്രിക്ക് വേണ്ടിയാണ്. അർജുൻ ഒരുപാട് സന്തോഷമായി. ശ്രീതു വന്ന ഉടൻ തന്നെ അർജുനെ കെട്ടിപ്പിടിക്കുകയും സുഖാണോന്നൊക്കെ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ശരണി ചേച്ചീന്റെ കൂടെ ശ്രീതു അകത്തേക്ക് കയറി വരുന്നു. ജാൻമണി ചേച്ചീനെ കാണുന്നു. ജാൻമണി ചേച്ചിയോടും ശരണ്യനോടും പറയുന്നുണ്ട് അമ്മ പ്രത്യേക അന്വേഷണം പറഞ്ഞിട്ടുണ്ട് എന്ന്. പോയതിന് ശേഷം അമ്മയായിട്ട് ഒരുപാടിരുന്ന് സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട്, ചായ എന്തെങ്കിലും എടുത്ത് തരണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഞാനിപ്പോൾ വെള്ളം കുടിച്ചിട്ടാണ് വന്നതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ശ്രീതു അർജുനും കൂടെ കിച്ചണിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് അർജുനോട് പറയുന്നുണ്ട്. പുറത്തെ വിശേഷങ്ങളൊക്കെ അർജുൻ ചോദിക്കുമ്പോഴാണ് ശ്രീതു ഇങ്ങനെ പറയുന്നത്, അതിൽ പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ശ്രീതു അർജുനും ചിരിക്കുന്നുണ്ട്. പിന്നെ അർജുൻ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ശ്രീതുവിനോട് വന്ന് വർത്താനമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എല്ലാവരും ആകാംക്ഷയോടെ ആഗ്രഹിച്ച ആ ദിനം എല്ലാവരുമായിട്ട് ഒത്തുചേരാൻ ബിഗ് ബോസ് ഒരു അവസരം കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ സിബിനും റോക്കി ബായും ഒഴികെ ബാക്കി എല്ലാവരും ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലെ ഇപ്പോൾ ലൈവ് നടക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് ബിഗ് ബോസ് അവരുടെ വീഡിയോസ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്.